നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് ബാലൻ പറഞ്ഞതൊക്കെ കേട്ടിട്ട് ആകെപ്പാടെ ഞെട്ടി തരിച്ചൊരു പരുവായി പോയി മിത്ര. അതെ, മിത്ര തന്നെ ആദ്യം കയറി ആ ചെറുപ്പക്കാരനെ കാണാനായിട്ട് പറയണം. ഇത് കേട്ടപ്പം മിത്രയുടെ മുഖത്തൊരു ഭയം ഉണ്ടായി. എന്താണ് തന്നോട് കയറി ആദ്യം കാണാനായിട്ട് പറയുന്നത്? കാരണം ആകാശേട്ടനൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് തന്നോട് കയറി കാണാനായിട്ട് പറയണേ. ആ സമയത്ത് ആകാശ് പറഞ്ഞു, ഞാൻ പോയി കയറി കാണാം, എനിക്ക് അയാളെ ഒന്ന് കാണണമെന്ന് പറയണം. ആദ്യം മിത്ര പോട്ടെ എന്നും ബാലൻ പറയാണ്. മിത്രയ്ക്ക് തന്നെ പോകാനായിട്ടൊരു പേടി, കാരണം കോമയിലൊക്കെയാന്ന് പറയുന്നു, പക്ഷെ പറയാൻ പറ്റില്ലോ. ആകെ ഒരു പേടി മിത്രയുടെ മുഖത്ത് പ്രകടമായി. ബാലനത് ശ്രദ്ധിക്കുകയും ചെയ്തു. ബാലൻ മിത്രയോട് ചോദിച്ചു, എന്താ മിത്ര നിനക്ക് പോകാൻ പേടിയുണ്ടോന്ന് ചോദിക്കാ. ഏ എനിക്ക് പേടിയൊന്നും ഇല്ലാന്ന് പറയണം. പിന്നീട് മിത്ര അങ്ങോട്ട് അകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ അവനില്ലായിരുന്നു. അവൻ ബാത്റൂമിലായിരുന്നു ആ സമയത്ത്. നോയിക്കഴിഞ്ഞപ്പോ അവിടെയെങ്ങും മിഥുനെ കണ്ടില്ല. മിഥുനൊന്നും അറിയത്തില്ലോ, ആ ചെറുപ്പക്കാരനെ കണ്ടില്ല. അപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് മിത്ര നിൽക്കുമ്പത്തേനും അങ്ങോട്ടേക്ക് ആകാശും മീനാക്ഷിയൊക്കെ വരുവാണ്. അങ്ങനെ അവർ വന്നിട്ട് ചോദിച്ചു, എന്താ എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കുകയാണ്. ചെറുപ്പക്കാരനെ കണ്ടില്ല എന്ന് പറയാം, ബാത്റൂമിലാന്ന് പറയണം. ആ സമയത്ത് ബാലൻ അങ്ങോട്ടേക്ക് വന്നു. ബാലൻ കരുതിയത് അവിടെ മിഥുനുണ്ടായിരിക്കും എന്നാ കരുതിയത്. അങ്ങനെ ബാലൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാലനും അവിടെ കണ്ടില്ല, ബാത്റൂമിലാന്ന് മനസ്സിലായി. ബാലന് ദേഷ്യം വന്നു. അവന് ബാത്റൂമിൽ കയറാൻ കണ്ട സമയം നല്ല ഒന്നാന്തരം പറ്റിയൊരു സമയം തന്നെയായിരുന്നു. കൃത്യാവും കൊണ്ട് നശിപ്പിച്ചല്ലോ എന്നൊരു ചിന്തയായിരുന്നു. പിന്നീട് അവര് മുറിയിൽ നിന്നും കൂടെ പുറത്തേക്ക് വരുവാണ്. ആ സമയം മിത്ര പറഞ്ഞു, അങ്കിളെ അങ്കിൾ ഇങ്ങനെ പറയേണ്ട കാര്യമില്ല, ഏതോ ഒരു ചെറുപ്പക്കാരൻ അതാ ആരാന്നങ്ങോട്ട് പറഞ്ഞാൽ മതി എന്ന് പറയണം. എന്നാ പിന്നെ ഈ കുഴപ്പങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുമോ, അപ്പച്ചിക്കാണല്ലോ ഒരു സമാധാനം ഉണ്ടാവുമല്ലോ എന്ന് പറയണം. അത് കേട്ടോ ബാലന് ദേഷ്യം. ബാലൻ പറഞ്ഞു, ആരാന്ന് നിനക്ക് അറിയണോ അല്ലേടി, നിനക്ക് അറിയത്തില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. ഒരു നിമിഷം മിത്ര ഞെട്ടിപ്പോയി. ആകാശും മീനാക്ഷി എല്ലാം നോക്കുവാണ് ഒരു ഞെട്ടിത്തെറിപ്പോടുകൂടി. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ട് ഓടി വന്ന് ഈ അലർച്ച ഒച്ചപ്പാടും കേട്ടിട്ട് എന്താ എന്താന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് മീ മിത്രയ്ക്ക് ഭയങ്കര ടെൻഷൻ. ആ സമയത്ത് ഗോമതി പറഞ്ഞു, എന്താ ബാലേട്ടാ, ബാലേട്ടൻ എന്തിനാ മിത്രമോളോട് ദേഷ്യപ്പെട്ടേന്ന് ചോദിക്കാം. ഇങ്ങനെ ദേഷ്യപ്പെടേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ആകാശ് പറഞ്ഞു, അത് ശരിയാ, എന്തിനാ മിത്രയോട് ദേഷ്യപ്പെട്ടെ? അതിന് മിത്ര എന്ത് തെറ്റ് ചെയ്തു? അച്ഛൻ ഏതോ ഒരു ചെറുപ്പക്കാരനെ കൊണ്ടുവന്ന് താമസിപ്പിക്കണോ, അതിന് മിത്രയോട് ദേഷ്യപ്പെടുന്ന എന്തിനാ? ഇതൊക്കെ കുറച്ച് കൂടുതലാ കേട്ടോ അച്ഛാ എന്ന് ആകാശ് പറയാണ്. ആ സമയം ബാലനും കൂടി തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, ഹും ദേഷ്യപ്പെടലോ ഇതോ? ഇത് ദേഷ്യപ്പെടലൊന്നും അല്ല, ഇത് ചെറിയൊരിത് മാത്രം, ഇതൊരു സാമ്പിൾ ഡോസ്, വെടിക്കൂട്ട് പുറകെ വരുന്നുള്ളൂ. ശരിക്കും ബാലന്റെ ദേഷ്യം എന്താന്ന് നീയൊക്കെ അറിയാനായിട്ട് പോകുന്നുള്ളൂ. ആരൊക്കെ ഈ വീട്ടിൽ കാണും, ദേവമംഗലത്ത് കാണുമെന്ന് നമുക്ക് കണ്ടറിയാം എന്നൊക്കെ ഇങ്ങനെ പറയണം മനസ്സിൽ പറയുക. അപ്പോഴേക്കും ആകാശ് മിത്രയോട് പറഞ്ഞു, അതെ മിത്രേ നീ കാര്യമായിട്ട് എടുക്കണമെന്ന് പറയണ. പെട്ടെന്ന് ബാലൻ ഒന്നും അറിയത്തില്ലാത്ത മട്ടി തിരിഞ്ഞിട്ട് പറഞ്ഞു, അയ്യോ ദേഷ്യപ്പെട്ടോ മോളെ മിത്രേ, ഞാൻ നിന്നോട് ദേഷ്യപ്പെട്ട് പറഞ്ഞൊന്നും അല്ല കേട്ടോ എന്ന് പറയണ. ബാലന്റെ ഈ ഇരട്ട മുഖം കണ്ട് എല്ലാരും ഞെട്ടിത്തിരിക്കുകയാണ്. കാരണം പേര് തന്നെ പല പേരുകളാ ബാലന് ഒരു സമയത്ത് തന്നെ പറയണേ. ബാലന് പോലും നിശ്ചയമില്ല ഏത് പേര് പറയണമെന്ന്. ഓരോരുത്തർ ചോദിക്കുവാണെങ്കിൽ ബാലൻ ആ സമയത്ത് ഓരോ പേര് പറയും. ഇവന്റെ അച്ഛന്റെ പേരെന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബാലന് അറിയില്ലല്ലോ. അപ്പൊ ബാലന് വായ തോന്നുന്ന പേരങ്ങോട്ട് പറഞ്ഞു വിടുവാ ചെയ്യുന്നേ.
അത് അവർക്കൊക്കെ മനസ്സിലാവുകയും ചെയ്തു എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. പിന്നീട് ബാലൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, കണ്ടില്ലേ ബാലേട്ടന് ഇങ്ങനെ ആയിരുന്നോ ബാലേട്ടന്? ഇതൊന്നും അല്ല, ബാലേട്ടന് എന്തോ സംഭവിച്ചിട്ടുണ്ട്, എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. ബാലേട്ടനെ ആരോ കറക്കിയെടുത്തിട്ടുണ്ട് എനിക്ക് തോന്നുന്നേ. കണ്ടില്ലേ ആ ചെറുപ്പക്കാരനെ ശ്രദ്ധിച്ചോന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീദേവി പറഞ്ഞു, ഞാൻ കണ്ടിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല എന്ന് പറയാം. ബാലേട്ടന്റെ ഷേപ്പ് ഉണ്ടെന്ന് തോന്നേ, ബാലേട്ടനെ കറക്കി വശീകരിച്ച് ഏതോ പെണ്ണെടുത്തിട്ടുണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ മിക്കവാറും അവൾ ഇങ്ങോട്ടേക്ക് വരും, അവൾ ഇവിടെ വന്ന് സ്ഥാനം ഉറപ്പിക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ മീനാക്ഷിയും മിത്രം പറഞ്ഞു, അതെ അമ്മ ഇങ്ങനെയൊന്നും അമ്മ ചിന്തിക്കാതിരിക്കുന്നൊക്കെ മീനാക്ഷി പറയണം. മിത്ര പറഞ്ഞു, അപ്പച്ചി എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, അങ്ങനെയൊന്നും അങ്കിള് ചെയ്യത്തില്ല എന്ന് പറയാം. പിന്നെ ചെയ്യത്തില്ല പോലും, എനിക്കറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോമതി ടെൻഷനോട് കൂടിയിട്ട് അവിടെ ഇരിക്കുകയാണ്. ആ സമയത്ത് ശ്രീദേവി നേരെ ആനന്ദിന്റെ മുറിയിലേക്ക് കയറി ചെല്ലുവാണ്. ആനന്ദിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ആനന്ദേട്ട ഇവിടെ നടക്കുന്ന വല്ല അറിയുന്നുണ്ടോന്ന് ചോദിക്കുക. എന്തറിയുന്നുണ്ടോന്ന്? എന്റെ പൊന്നു ആനന്ദേട്ടാ, ഇതേ ബാലച്ചനൊരു ചെറുപ്പക്കാരനെ കൊണ്ടുവന്നിരിക്കുന്നു. ചെറുപ്പക്കാരനോ? നിനക്കെന്താ ശ്രീദേവി എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുക. എനിക്കൊന്നും പറ്റിയില്ല, ബാലച്ചൻ തന്നെ കൊണ്ടുവന്നിരിക്കുന്ന ഏതോ ചെറുപ്പക്കാരനെ മുറി കൊണ്ട് താമസിപ്പിച്ചിരിക്കുന്നു, ആർക്കും എന്താ ഏതൊന്നും അറിയത്തില്ലെന്ന് പറയണേ. ഏ ചെറുപ്പക്കാരനോ? അത് കേട്ട പാതി കേൾക്കാത്ത പാതി ആനന്ദ് അങ്ങോട്ട് വന്നു. അപ്പത്തേനും ആകാശും അവരെല്ലാരും കൂടെ ഇങ്ങനെ ചർച്ച ചെയ്തോണ്ടിരിക്കുകയാണ് ഇതിനെക്കുറിച്ച്. ആനന്ദ് ചോദിച്ചു, എന്താടാ ആകാശ് എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, എനിക്കറിയില്ല ആനന്ദേ, ഏതൊരു ചെറുപ്പക്കാരനെ കൊണ്ടുവന്നിട്ടുണ്ട്, അവന് ബാലേട്ടന്റെ സുഹൃത്തിന്റെ മകനാന്നൊക്കെ പറയണു, പക്ഷെ എനിക്കങ്ങോട്ട് വിശ്വാസം വരുന്നില്ല, ബാലേട്ടന് പോലും ഉറപ്പില്ല അത് ഏത് കൂട്ടുകാരൻ്റെയാന്ന്. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയണേ, ഇപ്പൊ തന്നെ അച്ഛനോട് ചോദിക്കണമല്ലോ എന്ന് പറയാ. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, വേണ്ട വേണ്ട, അല്ലെങ്കിൽ തന്നെ ബാലച്ചൻ ആകെപ്പാടെ ദേഷ്യത്തിലായിരിക്കുന്നേ, മുമ്പേ മിത്രയോടൊക്കെ ദേഷ്യപ്പെടുന്ന കണ്ടു. എന്തിനാ ദേഷ്യപ്പെടുന്നേ, അച്ഛൻ ഏതോ ചെറുപ്പക്കാരനെ കൊണ്ടുവന്നിട്ട് ബാക്കിയുള്ളവരോട് ദേഷ്യപ്പെടേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. ഉം അതെന്താന്ന് അറിയത്തില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആനന്ദ് പറഞ്ഞു, ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ലല്ലോ, അച്ഛനോട് ചോദിക്കുക തന്നെ വേണമെന്ന് പറയണം. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ മീനാക്ഷി പറഞ്ഞു, ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട ആനന്ദേട്ടാ, നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി, നാട്ടുകാരൊക്കെ അറിഞ്ഞാൽ അതിപ്പരം നാണക്കേടില്ലോ, നമുക്കിത് ഒതുക്കത്തിൽ കൈകാര്യം ചെയ്യേണ്ട കേസാ, എന്താ ഏതാന്നൊക്കെ നമ്മളത് അറിയണം, എന്നിട്ട് വേണം മുന്നോട്ടുള്ള നീക്കങ്ങളെന്ന് പറയണം. ഈ സമയം മിത്ര പറഞ്ഞു, എനിക്ക് തോന്നുന്നേ ഇത് മിക്കവാറും ബാലച്ചന്റെ ഒരു ഗെയിം, എന്താ അങ്കിളിന്റെ ഒരു ഗെയിമാന്നാ തോന്നിയെന്ന് പറയണ. ഗെയിമോ? എന്ത് ഗെയിം എന്ന് മീനാക്ഷി ചോദിക്കുക. അല്ല ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു പക്ഷേങ്കിൽ അങ്കിള് മിക്കവാറും ആ ചെറുപ്പക്കാരനെ ഇവിടെ കൊണ്ടുവന്നതിന് പിന്നിൽ എന്തെങ്കിലും വ്യക്തമായ ലക്ഷ്യം കാണുമായിരിക്കും എന്ന് പറയണം. അത് കേട്ടപ്പോ ശ്രീദേവിയിൽ ഒരു ഞെട്ടല്, ദൈവമേ ഇന്ന് രാമേട്ടനാണെ പറയുകയും ചെയ്തു, ബാലച്ചനൊരു ആരെങ്കിലും ഒരു കള്ളം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകുന്നു, ചതി ഒരിക്കലും ബാലച്ചന് പൊറുക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന്. അങ്ങനെയാണെങ്കിൽ ഇനി അങ്ങനെ എന്തേലും ആണോ? അന്നെങ്കിൽ തീർന്നു, തന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടായി. ഇനി തന്നെ കുറിച്ച് അങ്ങനെ അന്വേഷിക്കാനാണോ? ഏയ് തനിക്ക് ആ ചെറുപ്പക്കാരനെ ഞാൻ അറിയത്തില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ദൈവമേ ഇങ്ങനെ പോയാൽ തന്റെ അവസ്ഥ അതോ ഗതി തന്നെയാവും. അധികം വൈകാതെ താനും ഈ വീടിന്റെ പടിയിറങ്ങി പോകേണ്ട വരുമല്ലോ എന്ന് ഓർത്ത് കഴിഞ്ഞപ്പം ശ്രീദേവിക്കും വല്ലാത്തൊരു ഞെട്ടല്. ആ സമയത്ത് ബാലനിങ്ങനെ ആലോചിക്കുക, ഉം എല്ലാരും കൂടെ ഗൂഢാലോചന നടത്തട്ടെ, മിത്രയും മീനാക്ഷിയും ഗോമതി എല്ലാരും കൂടെ ഇരുന്ന് ആലോചിക്കട്ടെ, അധികം നാൾ അവരിങ്ങനെ ഇവിടെ സുഖിച്ചു വാഴില്ല, ഈ ബാലനാരാന്ന് അവരൊക്കെ അറിയാനായിട്ട് പോകുന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ പറയാണ്. ബാലനെ കുറിച്ചൊന്നും അറിയത്തില്ലാഞ്ഞിട്ടാ ഇങ്ങനെയൊക്കെ എന്നൊക്കെ ചിന്തിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയം രാമേട്ടൻ വീട്ടിലേക്ക് ചെല്ലുവാണ്. രാമേട്ടൻ വീട്ടിലേക്ക് ചെന്നിട്ട് ബാലന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ബാലനെ വിളിച്ചിട്ട് ബാലനോട് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. നടുവിന് വേദനയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു കഴിയുമ്പം ബാലൻ പറഞ്ഞു, കുഴപ്പമില്ല രാമേട്ട. അല്ല ബാല, നീ എന്താ കടയിലേക്ക് വരാത്തെ? ഏ നീ ഇങ്ങനെ കടയിലേക്ക് വരാതിരിക്കുന്നല്ലോ, എന്തേലും കുഴപ്പമുണ്ടോ നിനക്ക്? എന്തേലും പ്രശ്നമുണ്ടോ? കഴിഞ്ഞ ദിവസം എന്തോ വീഴ്ച വീണിട്ട് തലയ്ക്ക് എന്തേലും അടിപറ്റോ എന്തേലും ചെയ്തിട്ടുണ്ടായിരുന്നെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, അതെ രാമേട്ടൻ അങ്ങനെ തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. ഇല്ല, ഞാൻ ചോദിച്ചാ എന്താ നീ വരാത്തേന്ന്, സാധാരണ ഇങ്ങനെ നീ മാറിയിരിക്കുന്നല്ലോ. അല്ല രാമേട്ട, കടയിലെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നില്ലേ? ഉം അതൊക്കെ ശ്രീദേവി മോള് നല്ല പക്കാ പക്കയായിട്ട് ചെയ്യുന്നുണ്ട്. ഉം പറയാതിരിക്കാൻ വയ്യോട്ടോ, നല്ല മിടുക്കി കുട്ടിയാ, അതുകൊണ്ട് കടയിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെന്ന് പറയാ. ബാലൻ പറഞ്ഞു, ഓ അതുകൊണ്ട് പിന്നെ എന്താ കുഴപ്പം, ഞാൻ വന്നില്ലേലും കുഴപ്പമില്ലോന്ന് പറയാ. അത് കേട്ടപ്പോ രാമേട്ടൻ പറഞ്ഞു, നീ എന്താ ബാല ഇങ്ങനെ പറയണേ, ഒരു ദിവസം കടയിലേക്ക് വന്നില്ലെങ്കിലോ ഉറക്കമില്ലാത്ത ആളാണല്ലോ, നിനക്ക് പിന്നെ പെട്ടെന്ന് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. അത് രാമേട്ടാ, കുറച്ച് ദിവസമൂടെ കഴിഞ്ഞിട്ട് ഞാനങ്ങോട്ട് വരാം. ഉം അതിപ്പം കുറച്ച് കാര്യം കൂടെ എനിക്ക് ചെയ്തു തീർക്കാനുണ്ടെന്ന് പറയണ. നിനക്ക് എന്ത് കാര്യാ ചെയ്തു തീർക്കാനുള്ളേ? ആ വീട്ടിൽ ചോദിച്ചപ്പോ അവിടെ ആർക്കും ഒന്നും അറിയത്തില്ലോ, പിന്നെ നിനക്ക് എന്താ എത്രമാത്രം അവിടെ ചെയ്തു തീർക്കാനുള്ളതെന്ന് ചോദിക്കണം. അതൊക്കെ ഞാൻ നേരിട്ട് കാണും പറയാൻ രാമേട്ടാ, അത് ഫോണിൽ കൂടെ ഒന്നും പറഞ്ഞാൽ ശരിയാകത്തില്ല, എല്ലാം ഒന്ന് കലങ്ങി തെളിയട്ടെ എന്ന് പറയണം. എടാ, ആകാശിന്റെ കാര്യം ഓർത്തിട്ടാണോ നിനക്ക് ടെൻഷൻ? ആകാശിനെ ഇപ്പൊ അവന്റെ ഭാര്യ വീട്ടിലേക്ക് പോകുന്ന ഓർത്തിട്ടാണോ? അതൊന്നും നീ കാര്യാക്കണ്ട. മീനാക്ഷിയെ നിനക്കറിയാൻ പാടില്ലേ, ആകാശിനി ഇപ്പൊ പോണെന്ന് പറഞ്ഞാലും മീനാക്ഷി അതൊന്നും സമ്മതിക്കാൻ പോകുന്നില്ലെന്ന് പറയാ. അവളാള് മിടുക്കി കുട്ടിയാന്ന് പറയണ. അത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, പിന്നെന്താണെന്ന് നിന്റെ പ്രശ്നം എന്താന്ന് ചോദിക്കും. അതൊന്നുമില്ല രാമേട്ട, ഫോൺ വെക്ക്, നമുക്ക് പിന്നീട് നേരിട്ട് കാണുമ്പോ സംസാരിക്കാം എന്നൊക്കെ പറയാണ്. ആ സമയം മിത്രയും മീനാക്ഷി ആകാശം എല്ലാരും കൂടെ കൊടുമ്പിരി കൊണ്ട ചർച്ചയിലാണ്. ആ ബാലനാണെങ്കിലോ അമ്പിനും ബില്ലിനും അടുക്കുന്നില്ല. കാരണം ആ ചെറുപ്പക്കാരനെ പറഞ്ഞു വിടാൻ പറഞ്ഞിട്ട് ബാലൻ അടുക്കുന്നില്ല. ബാലൻ പറയണ അവന് വയ്യാത്തല്ലേ, അവനിവിടെ താമസിക്കട്ടെ എന്നൊക്കെയാണ് ബാലൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നീട് മിത്ര പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി അങ്കിളിനോട് ഒന്നുകൂടി ചോദിച്ചു നോക്കാം എന്താ ഏതെന്നൊക്കെ, ചിലപ്പം അങ്കിള് പറഞ്ഞാലോ എന്നൊക്കെ വിചാരിച്ചോണ്ട് മിത്ര നേരെ ബാലന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ബാലന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അങ്കിളെ അപ്പച്ചിക്കാണ് ആകെപ്പാടെ വിഷമ, പാവം അപ്പച്ചി, അപ്പച്ചിയാണ് ആഹാരം പോലും നേരെ ചൊവ്വേ കഴിക്കുന്നില്ല, അങ്കിളുള്ള സത്യാവസ്ഥ അങ്ങോട്ട് തുറന്നു പറഞ്ഞേക്കുവാണെങ്കിൽ അപ്പച്ചിയുടെ വിഷമങ്ങൾ പകുതി കുറയില്ലേ, പിന്നെ എന്തിനാ അങ്കിൾ ഓരോന്ന് മറച്ചു വെക്കുന്നേ, ഈ കുടുംബത്തിലുള്ളവരുടെ സത്യം തുറന്നു പറഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പം ബാലൻ ചോദിച്ചു, എല്ലാരും എല്ലായ്പ്പോഴും ഇവിടെ സത്യം പറഞ്ഞിട്ടാണ് ഇരിക്കണേന്ന് ചോദിക്കുകയാണ്. മിത്രയ്ക്ക് ഒരു ഞെട്ടല്. അല്ല, എത്രയൊക്കെ പറഞ്ഞ് കള്ളത്തരം മൂടി വെച്ചാലും എപ്പോഴെങ്കിലും അത് പുറത്തു വരുമെന്ന് പറയാണ്. മിത്ര അല്ല അങ്കിൾ എന്താ അങ്ങനെ പറഞ്ഞേ, ഞാനങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ, അതേ കാലമൊന്നും ആർക്കും കള്ളത്തരം കാണിച്ചൊന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല, എപ്പോഴെങ്കിലും അതിപ്പോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് കണ്ടുപിടിക്കപ്പെടൂന്ന് പറയണം. മിത്രയ്ക്കൊരു ഞെട്ടല്. ദൈവമേ, ഇനിയും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ എന്തേലുമൊക്കെ അങ്കിൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കോ, അതുകൊണ്ടാണോ അങ്കിൾ ഇങ്ങനെയൊക്കെ പറയണേ? ആകെപ്പാടെ ഒരു ഉൾഭയം മിത്രയ്ക്ക് മനസ്സിലേക്ക് മനസ്സിലേക്ക് വരുന്നുണ്ട്.
പിന്നീട് മിത്ര കൂടുതലൊന്നും ചോദിക്കാൻ പോയില്ല. ഇനി കൂടുതൽ ചോദിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ തന്നോട് ഇനി എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ തനിക്കതിന് ഉത്തരവില്ലല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. പിന്നീട് മിത്രയുടെ ബാലൻ ചോദിച്ചു, അല്ല ഞാൻ ആരിനോട് വിവാഹ സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെടുത്തോന്ന് ചോദിക്കണം. ആ ചോദ്യം കേട്ട മിത്ര പറഞ്ഞു, അത് പിന്നെ അങ്കിളെ ഇല്ലാന്ന് പറയണം. അതെന്താ വിവാഹ സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല എതിരായിട്ടും? എന്നാ പറ ആ ക്ഷേത്രം എവിടെയെന്ന് പറയാൻ പറയണം. മിത്രയ്ക്ക് എങ്ങനെയില്ല അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടാൽ മതിയെന്നുള്ളൂ. ബാലനാണ് രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുന്നേ. അവസാനം മിത്ര പറഞ്ഞു, അതെ ആര്യം വന്നു കഴിയുമ്പോ ഞാൻ പറയാം, ഞാൻ വാങ്ങിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് മിത്ര അങ്ങോട്ട് കയറി പോവാണ്. മിത്രയ്ക്ക് മനസ്സിലായി അങ്കിൾ എന്തൊക്കെയോ മനസ്സിൽ കരുതിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയണേ, അല്ലെങ്കിൽ ഇങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ എന്നൊരു ചിന്ത വരുവാണ്. ആരിന് എത്രയും പെട്ടെന്നൊന്ന് വന്നാൽ മതി എന്നൊരു ചിന്ത മാത്രമേ മിത്രയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനി അവസാനം സത്യങ്ങളൊക്കെ പുറത്തു വരും. സത്യങ്ങളൊക്കെ പറയാൻ പുറത്തു വരുമ്പോൾ ഗോമതിനെ പിടിച്ച് പുറത്താക്കുന്നൊക്കെയുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെ ഇനി വരുന്ന ദിവസങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്തായാലും ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.